കോട്ടയത്ത് കാണാക്കാരി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ജയദാസ് ഓടിച്ചൊരു ഓട്ടോറിക്ഷൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. എന്തൊരു പോക്കാണ് ഇയാൾ പോണത്? മരിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണോ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തതാണോ? ഇത് മൂന്ന് ചക്രത്തിൽ ഓടുന്നൊരു വാഹനമാണെന്നുള്ളൊരു ബോധമില്ല. മുന്നിലൊരു കാറ് സ്ലോ ആയിട്ട് പോകുന്നുണ്ട്, പക്ഷേ അദ്ദേഹത്തിന് ഒരു ഇത്തിരി ഒരു സെക്കൻഡ് ബ്രേക്ക് ചെയ്യാനുള്ള ഒരു സന്മനസ്സില്ല. അപ്പോഴേക്ക് അതിനെ കവർ ചെയ്ത്, കാരണം ഈ മൂന്ന് ചക്രത്തിൽ ഓടുന്ന ഓട്ടോറിക്ഷ പെട്ടെന്ന് കട്ട് ചെയ്യുമ്പോൾ നിയന്ത്രിക്കാൻ കഴിയില്ല. അത് ഓപ്പോസിറ്റ് വന്ന വണ്ടിക്ക് അടിച്ച് ആ സെക്കൻഡിന് ആൾ മരിച്ചു കാണും. കാരണം അത്രയ്ക്ക് ഫോഴ്സിലാണ് വന്നിട്ട് കാറിന് വന്നിടിക്കുക ചെയ്തത്. മാത്രമല്ല, അവിടെ ഏറ്റവും പ്രത്യേകമായിട്ട് പറയേണ്ടത്, ഇത്രയും വലിയൊരു അപകടത്തിന് അറിയാതെ ഒരു കാരണക്കാരനായ മുന്നിലുള്ള കാറ്, അറിയാതെയെങ്കിലും ഒരു കാരണക്കാരനായ ആ കാറുകാരന് എത്ര പെട്ടെന്ന് അവിടുന്ന് എസ്കേപ്പ് ആവുന്നത്. ആ കാർ ഡ്രൈവറെ മനസ്സിൻ്റെ ഉള്ളിൽ മനുഷ്യത്വത്തിൻ്റെ ഒരു അംശം പോലുമില്ല. അത്ര പെട്ടെന്ന് അവിടുന്ന് എസ്കേപ്പായി അദ്ദേഹം പോയി. ശരിക്കും അവനെന്താ ചെയ്യേണ്ടത്? അവൻ്റെതായ അല്ലാത്തൊരു കുറ്റം കൊണ്ടാണ് സംഭവിച്ചത്. CCTV അല്ലാണ്ട് ഒരു പക്ഷേ പേടിച്ചുകൊണ്ട് നമ്മുടെ നിയമക്കുരുക്ക് കൊണ്ടൊക്കെ എസ്കേപ്പ് ആയതാണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും അവന് ഒരിക്കലും മനസ്സിന്ന് ആ സങ്കടം തീരൂല. യഥാർത്ഥത്തിൽ അവനും കൂടെ ഒരു കാരണമാണ്. പക്ഷേ ഇതിൽ 99% ഓട്ടോറിക്ഷ ഡ്രൈവർ തെറ്റാണ്. അത് നേരിട്ട് നമുക്ക് CCTV തന്നെ കാണാം. ഇന്നത്തെ റോഡും ഇന്നത്തെ തിരക്കും അനുസരിച്ച് ആ ത്രീ വീലർ നമ്മൾ റോട്ടിൽ നിന്ന് ഒഴിവാക്കേണ്ട, പഴയ കാളവണ്ടിയൊക്കെ ഒഴിവാക്കിയ പോലെ തന്നെ ഒഴിവാക്കേണ്ട സമയം അധികരിച്ചിട്ടുണ്ട്. അവരൊക്കെ ഫോർ വീൽ എടുക്കട്ടെ. ഓട്ടോറിക്ഷ എല്ലാം ക്യാൻസൽ ആക്കിയിട്ട് പകരം അവർക്ക് സഹായിച്ചിട്ടോ എങ്ങനെയെങ്കിലും ഫോർ വീലാക്കാം. ഫോർ വീലായാലും കട്ട് ചെയ്ത ബാലൻസ് കിട്ടരുത്. ത്രീ വീലാകുമ്പോൾ ബാക്കിൽ നിന്ന് വരുന്ന വണ്ടിക്കും വേറെ വിഷയമുണ്ട്. ബാക്കിൽ വരുന്ന വണ്ടിക്ക് ഫ്രണ്ടിലെ വീല് ടേണിങ് അനുസരിച്ചാണ് ബാക്കിലുള്ള വണ്ടിക്കാർ ആ വണ്ടി എങ്ങോട്ട് പോകും, എങ്ങോട്ട് മൂവ് ആവും എന്നുള്ളത് മനസ്സിലാക്കുക. ഈ ഓട്ടോറിക്ഷേൻ്റെ വീല് ഫ്രണ്ടിലായതുകൊണ്ട് പെട്ടെന്ന് കട്ട് ചെയ്യുമ്പോൾ അറിയില്ല അത് എങ്ങോട്ടാണ് വരുന്നതെന്നുള്ള അറിയാൻ കഴിയില്ല. ഓട്ടോറിക്ഷ ഡ്രൈവർമാരിൽ അധികം ആളുകളും ഹാൻഡിൽ പിടിക്കും, ഒരൊറ്റ തിരിക്കല. തിരിഞ്ഞതിൻ്റെ ശേഷമാണ് അവർ നോക്കുക. ഈ പെട്ടെന്നുള്ള കട്ടിങ്ങിൽ ബാക്കിലുള്ളവനെ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. പിന്നെ വിധിയാണ്, ഒക്കെ വെറുതെ പറയാം, വിധിയൊന്നുമല്ല. ചെന്ന് നേരെ ചെന്ന് കാറിന് ചാബി കൊടുത്തതാണ്. മരിക്കാൻ വേണ്ടി കച്ച കെട്ടിയിറങ്ങിയാവും രാവിലെ. ഇത് പിന്നെ മലപ്പുറം തിരൂരങ്ങാടി കൊടിഞ്ഞ് ചെറുപാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് മദ്രസ വിട്ട് പോണ മൂന്ന് കുട്ടികളെ മേലെ കൊണ്ടിട്ട് കാറ് കൊണ്ടിടിച്ച് കയറ്റി ചെയ്യുന്നത്. നാട്ടുകാർ പറഞ്ഞ ദേഹാസ്വാസ്ഥ്യം കൊണ്ട് ചെന്ന് ഇടിച്ചെന്ന് പറഞ്ഞത്. ശരിക്കും ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഡ്രൈവിങ്ങിന് വേണ്ടത് ഒന്ന് മെഡിക്കൽ ഫിറ്റ്നസ്സാണ്, രണ്ട് മനോധൈര്യം. ഇത് രണ്ടും ഇല്ലാതെ ഒരിക്കലും വണ്ടി എടുത്തിറങ്ങരുത്. അയാൾക്കൊരു മാനസിക അസ്വസ്ഥതയുള്ള ആളാണെങ്കിൽ, അല്ലെങ്കിൽ മാനസികമായിട്ട് പെട്ടെന്ന് എന്തെങ്കിലും അസുഖം വരും എന്നൊരു തോന്നൽ എന്തായാലും പെട്ടെന്ന് അവിടെ വെച്ചിട്ടുണ്ടായതാവില്ല. എന്തായാലും ഒരു മാനസികമായിട്ട് ചെറിയൊരു പിരിമുറുക്കം ആദ്യം ഒന്ന് കാണും. അങ്ങനെ ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അന്ന് ആ വണ്ടി ഉപയോഗിക്കാൻ പാടില്ല, യോഗ്യനല്ല. അന്നത്തെ ദിവസം മാനസിക ഫിറ്റ്നസ് ഇല്ലാത്ത ആ ഒരു ദിവസം വണ്ടി ഓടിക്കാനുള്ള യോഗ്യത ഇല്ല അദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ടാക്സി വിളിച്ച് പോകണം. ചില ആളുകളുണ്ട് ഹോസ്പിറ്റലിലേക്ക് പോട്ടെ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അസുഖമുള്ള സമയത്ത് വണ്ടി എടുത്തിട്ട് വണ്ടി ഓടിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോയി വരും. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല, തെറ്റ് തന്നെയല്ലേ. അദ്ദേഹം അന്ന് മെഡിക്കൽ ഫിറ്റ്നസ് അല്ല, വണ്ടി ഓടിക്കാൻ യോഗ്യനല്ല. ആ അസുഖം ഉള്ള ദിവസം എന്ത് സംഭവിക്കാം, തല കറങ്ങാൻ, ബോധം പോവാം, മറ്റു വണ്ടിക്ക് ചെന്ന് കയറാം, മറ്റു വണ്ടികൾ ഇങ്ങോട്ട് വന്ന് കയറാം, ഒരുപാട് പ്രശ്നമുണ്ട്. ആ ദിവസങ്ങളിൽ, ഇത്തരം ദിവസങ്ങളിൽ കഴിയുന്നതും ഇത്തരത്തിലുള്ള വണ്ടിയൊന്നും ഓടിക്കാതിരിക്കുക. ടാക്സിക്ക് പോവല്ലോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡ്രൈവർമാരെ വെച്ചിട്ട് നമ്മളെ വണ്ടി തന്നെ പോവല്ലോ. അങ്ങനെയുള്ള ഓരോരോ ഇതും ചില ഇപ്പോൾ ആ പാവപ്പെട്ട മൂന്ന് മക്കളെ മേലെ ചെന്ന് കയറിയപ്പോൾ അവർക്കാണ് അതിൻ്റെ വേദന അനുഭവിക്കേണ്ടത്. ഭാഗ്യത്തിന് കാര്യമായിട്ടുള്ള പരിക്കൊന്നും പറ്റിയിട്ടില്ല എന്നാണ് അറിയുന്നത്. ഈ കാണുന്ന അപകടം എന്ന് പറഞ്ഞാൽ വളരെ ദാരുണമായൊരു അപകടമാണ്. കാരണം ഇത് വെറും ചതിയത, ഇവിടെ നടന്ന് കറക്റ്റ് കിട്ടിയിട്ടില്ല, കുറച്ച് ദിവസം മുന്നേ നടന്നതാണ്. പക്ഷെ ഒരു നഴ്സാണ് സ്പോട്ടിൽ മരിച്ചെന്നുള്ള കമൻറ്റിലൊക്കെ കണ്ടു ഞാൻ. ഇത് ശരിക്കും എന്തൊരു ചതിയാണ്, ഇതൊരു ട്രാപ്പാണ്, ഒരു കെണിയാണ് വെച്ചത്. ഇത് ടിപ്പറാണോ ടോറസാണോ? ടോറസ് പോലെ തോന്നുന്നുണ്ട് ബാക്കിൽ നിന്ന് കണ്ടിട്ട്. ഇത് ശരിക്കും ആ വണ്ടി അത്രയും വീതി കുറഞ്ഞ റോട്ടിൽ നിർത്താനുള്ള പെർമിറ്റില്ല. ആ വണ്ടി അവിടെ നിർത്താൻ പാടില്ല ഒരിക്കലും. ഈ വണ്ടി ശരിക്കും റോട്ടിൽ നിന്ന് 3 മീറ്റർ മാറ്റി പാർക്ക് ചെയ്യണം. ചുരുങ്ങിയത് 2 മീറ്ററെങ്കിലും ഗ്യാപ്പ് വെക്കണം. എന്താണ് അവിടെ അവസ്ഥ? എവിടെ കൊണ്ട് പാർക്ക് ചെയ്തത്? അയാൾക്ക് അവിടെ എവിടെയെങ്കിലും തന്നെ പോകാനുള്ള ആവശ്യം എന്നുണ്ടെങ്കിൽ ആ ഇത്തരം വലിയ വണ്ടികൾ ലോഡ് എടുക്കുക, തട്ടുക, തിരിച്ചു പോവുക, പാർക്കിങ്ങിൽ കൊണ്ടുപോയിടുക. അല്ലാതെ ചായ കുടിക്കാൻ അവിടെ നിർത്തുക, ഇവിടെ നിർത്തുക, സൈഡിൽ നിർത്തുക, മൂത്രയിക്കാൻ പോകുക, അങ്ങനത്തെ ഒരു പരിപാടി ഈ വണ്ടിക്ക് അലൗഡല്ല. ഇതിന് പാർക്ക് ചെയ്യാനും നല്ല വിശാലമായിട്ടുള്ള ഭാഗം വേണം. ആ ഭാഗത്തെ പാർക്ക് ചെയ്യാൻ പോലും ഇത്ര കുടുസായ ആ റോട്ടിൽ എന്തായാലും ആ സ്കൂട്ടർ ഓടിച്ച ആളെടുത്തുനിന്ന് വണ്ടി റോട്ടിൽ നിന്ന് താഴെക്കൂടെയാണ് ഓടി വരുന്നത്. പക്ഷേ താഴെക്കൂടെ വണ്ടി ഓടിക്കാൻ പാടില്ല എന്നൊന്നുമില്ല, വണ്ടി താഴെക്കൂടെ ഓടിച്ചു വന്നു. പക്ഷെ അത് പെട്ടെന്ന് തിരിച്ച് കയറ്റാനോ ബ്രേക്ക് ചെയ്യാനുള്ള എല്ലാവർക്കും പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല. പെട്ടെന്ന് അന്താളിച്ചു പോകും. ആ സമയത്ത് നേരെ ചെന്നടിച്ച് തലടിച്ച് സ്പോട്ടിലേക്ക് കാഞ്ഞു കാണും, അനക്കം പോയി ആ സമയത്ത്. അപ്പോൾ നമ്മൾ ആ സമയത്ത് ബ്രേക്ക് പിടിച്ച്, എല്ലാ മനുഷ്യരും ഒരുപോലെയല്ല, എല്ലാവർക്കും ഈ സിഗ്നൽ പാസ് ചെയ്യാൻ ചില ആളുകൾ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും, ചില ആളുകൾക്ക് മിഡിലായി നടക്കും, ചില ആളുകൾക്ക് കുറേ കഴിഞ്ഞ് കത്തിക്കയറുള്ളൂ. അപ്പോൾ ഒരു വണ്ടി വരുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലത് കണ്ണോടെ കാണണം, മൈൻഡിൽ ഉൾക്കൊള്ളണം, അതിൻ്റെ മെസ്സേജ് ബ്രെയിനിന് തിരിച്ച് കയ്യിലേക്ക് വരണം, ബ്രേക്ക് പിടിച്ചൊന്ന് ഹോൾഡ് ചെയ്തൊന്ന് പറയണം. ഇത് ഈ പാസ് ചെയ്യാനുള്ള സ്പീഡിൻ്റെ വ്യത്യാസം കൊണ്ട് അവിടെ ചെന്നിരിക്കും. ചില മനുഷ്യർക്ക് സ്പോട്ടിൽ ബ്രേക്ക് ചെയ്ത് നിർത്താനും കട്ട് ചെയ്ത് റോട്ടിലേക്ക് കയറ്റാൻ, പെട്ടെന്ന് കട്ട് ചെയ്ത് കയറ്റിയാൽ ബാക്കിൽ വണ്ടി ഉണ്ടാവും എന്നുള്ള നിലക്ക് മാക്സിമം മുന്നോട്ട് എടുത്ത് പോയി കാണും. എന്തായാലും വിധി എന്നതിന് പറയാൻ പറ്റില്ല, ചതി എന്ന് പറയണം. കൊടും ചതിയാണ് ചെയ്തത്. ആ ഡ്രൈവർക്ക് അവിടെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ദൂരത്ത് അവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ചോ അല്ലെങ്കിൽ മറ്റു ടാക്സി വിളിച്ചോ അവിടെ നിന്ന് ഇങ്ങോട്ട് വരണം. അത് അദ്ദേഹത്തിന് അവിടെയാണ് ലോഡ് ഇറക്കുന്ന പറഞ്ഞാൽ ലോഡ് ഇറക്കണോടത്ത് അവിടെ കൊണ്ടുപോയിടണം വണ്ടി. ആ മരണത്തിൻ്റെ പരിപൂർണ്ണ ഉത്തരവാദിത്തം ആ ടോറസ് വണ്ടി നിർത്തിയ ആ ഡ്രൈവർക്കാണ്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്നല്ല, നേരിട്ടൊരു വ്യക്തിയെ തല്ലിക്കൊന്നതിനുള്ള കേസ് ആ ഡ്രൈവറെ പേരിലെടുക്കണം. അത്രയും വലിയ അനാസ്ഥയാണ് ചെയ്തത്. ഇത് ഒരു പോലീസുകാരൻ ഒരു പാവം സ്ത്രീയെ, 19 വയസ്സുള്ള ഒരു പാവം സ്ത്രീയെ എന്തൊരു പാവാണ് ചെയ്തത്. റോഡിൻ്റെ സൈഡിൽ കൂടെ എന്തോ കളക്ഷൻ ഏജൻ്റാണ് പാവം, അതിൻ്റെ അന്നത്തെ ഭക്ഷണത്തിന് വേണ്ടി പോവുകയാണ്. എത്രയോ റോഡ് സൈഡിൽ കൂടെ പോകണം, നമുക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം എത്ര സൈഡിൽ കൂടെയാണ് പോണത്. അവിടെ വന്ന് കൊട്ടേഷൻ എടുത്തതുപോലെ അടിച്ച് തെറിപ്പിച്ച് എത്ര മീറ്റർ ദൂരത്തേക്കാണ് അടിച്ചിട്ടത്. പോലീസുകാരനാണല്ലോ. കണ്ണൂർ ഏച്ചൂർ ഭാഗത്തോ അവിടെ ആ പോലീസ് സ്റ്റേഷനിലെ CPO ആണെന്ന് പറയുന്നത്. ഇതേ ഒരു പോലീസുകാരനാണ്. ഈ പോലീസുകാരെന്ന് പറഞ്ഞാൽ എന്താണ്? പൊതുജനങ്ങളെ നമ്മളെ സംരക്ഷണം നൽകാൻ വേണ്ടിയിട്ട് നമ്മൾ കാശ് കൊടുത്തിട്ട് അവിടെ ജോലിക്ക് നിയമിച്ച ഒരു സേനയാണ് ഈ പോലീസ് എന്ന് പറയുന്നത്, അല്ലേ? അവരിത്തരത്തിൽ ചെയ്താലെന്താ? പറയുന്നത് ഉറങ്ങിപ്പോയി ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞത് ഒരിക്കലും ഒരു എക്സ്ക്യൂസ് അല്ല. ഉറങ്ങാൻ പാടില്ല. എങ്ങനെ ഉറക്കണമെന്നുണ്ടെങ്കിൽ വണ്ടി ഓടിക്കാൻ പാടില്ല. അന്നത്തെ ഉറക്കമുണ്ടെങ്കിൽ അന്ന് അയാൾ ഫിറ്റ്നസ് അല്ല, മാനസികമായിട്ട് പിരിമുറുക്കണ്ടേ അന്ന് വണ്ടി ഓടിക്കാനുള്ള അയാൾ ഫിറ്റ്നസ് അല്ല, അന്ന് വണ്ടി എടുക്കാൻ പാടില്ല അയാൾ. ഇത്രയും സ്പീഡ്, എന്തൊരു സ്പീഡിലാണ് അടിച്ച് പോവാണ് അയാൾ ചെയ്തത്. എന്നാൽ ഇങ്ങനെ ഒരു കയ്യബദ്ധത്തിൽ അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ പോലീസുകാരൻ എന്ത് ചെയ്യണം? അവിടെ നിർത്തണം, ആ പെണ്ണിന് വേണ്ട സഹായം ചെയ്യണം. അവരടിച്ചു വിട്ട് ബാക്കിലെ ആളുകളെ പോയിട്ട് പിടിച്ചുകൊണ്ട് വരാ ചെയ്തത്.
സസ്പെൻഷനിലാണെന്ന് പറഞ്ഞ ന്യൂസ് ഉണ്ട്. അത് സസ്പെൻഷൻ കൊടുത്താൽ മതിയോ? അദ്ദേഹത്തിനുള്ള കൊലപാതക കുറ്റം നേരിട്ട് ചുമത്തണം. അയാൾ ക്രിമിനലാണ്, 100% ക്രിമിനലാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അയാൾ നിർത്താതെ പോയി. സാധാ ഒരു മനസാക്ഷിയുള്ള മനുഷ്യനാണെങ്കിൽ കയ്യബദ്ധം പറ്റിയതാണെങ്കിൽ എങ്ങനെ അറിഞ്ഞുകൊണ്ട് അടിച്ചതാണെങ്കിലും അപ്പുറത്ത് നിർത്തി അതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്താൽ നമുക്ക് മനസ്സിലാക്കാം. പോലീസുകാരനല്ലേ, എന്താ അവസ്ഥ? പിന്നെ പൊതുജനങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. റോഡ് മനുഷ്യന് നടക്കാനുള്ളതല്ല, റോഡ് വണ്ടി ഓടിക്കാനുള്ളതാണ്. റോഡിന് അത്രയും വലിയ റോഡ് ടാക്സ് കൊടുത്തിട്ടാണ് ഓരോ വണ്ടി റോഡിന് മേലെ കൂടെ ഓടുന്നത്. ഈ വണ്ടി ഓടിക്കാൻ മാത്രമുള്ളതാണ് റോഡ്. മനുഷ്യന്മാർക്ക് നടക്കണമെന്നുണ്ടെങ്കിൽ റോഡിൻ്റെ സൈഡിലൊരു വെള്ള വര അല്ലെങ്കിൽ മഞ്ഞ വരട്ടുണ്ട്, അതിന് പുറത്തു കൂടെ വേണമെങ്കിൽ സ്ഥലം ഉണ്ടെങ്കിൽ നടക്കുക, അല്ലെങ്കിൽ ഇറങ്ങി നടക്കണം, ഫുട്പാത്തിൽ കൂടെ നടക്കണം. റോഡ് കൂടെ നടന്നിട്ട് അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിക്ക് നഷ്ടപരിഹാരം ഇങ്ങോട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടത്. അങ്ങനെയാണ് സാധാരണ വിദേശങ്ങളിലെല്ലാം ഉള്ളത്. അപ്പോൾ പ്രശ്നം റോഡിൻ്റെ സൈഡിൽ നടക്കാനുള്ളതല്ല, വരൻ്റെ തള്ളി വരൻ്റെ പുറത്തേക്കാണ് മനുഷ്യർക്ക് നടക്കാൻ പറ്റുള്ളൂ. ഇനി ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓരോ സ്ഥലത്തും സീബ്ര ലൈൻ ഉണ്ടാവും. കുറച്ച് 1 കിലോമീറ്ററോ 2 കിലോമീറ്ററോ 3 കിലോമീറ്ററോ നടന്നിട്ടാണെങ്കിൽ അവിടെ പോയിട്ട് കറങ്ങി വരണം. സീബ്ര ലൈനിൽ കൂടെ കറങ്ങിയിട്ട് വരണം. ഒരിക്കലും നമ്മളെ ഇഷ്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുണ്ടാക്കി വെച്ചല്ല റോഡ്. മനുഷ്യർക്ക് നടക്കാൻ സൈഡിൽ കൂടെ നടക്കണം. ഈ മനുഷ്യർ നടക്കുന്ന ഭാഗത്ത് കൂടെ വണ്ടി ഓടിക്കാനും പാടില്ല. ആ വരൻ്റെ പുറത്തുകൂടെ പഠിക്കുന്ന കുട്ടിക്ക് ആ സമയത്തെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം റോഡിൻ്റെ റൂൾസുകളൊക്കെ എങ്ങനെയാണ്. ഒന്നും നമ്മുടെ നാട്ടിലെല്ലാം കണക്ക് തന്നെയാണ്. എന്ത് റൂൾസ്? ഒന്നുമില്ല, ഇഷ്ടംപോലെ തോന്നിയ മാതിരി. അപ്പോൾ ശരിക്കും മനസ്സിലായി, നമ്മളെ ഗ്രാമപ്രദേശത്ത് കൂടെ ഒക്കെ വണ്ടി ഓടിക്കുകയാണെങ്കിൽ നിരന്ന ആൾക്കാർ നടക്കും. മാറിത്തരാൻ വേണ്ടി ഒന്ന് ഹോൺ അടിച്ചാൽ തിരിഞ്ഞിട്ടൊരു നോട്ടം, കരിമൂർഖൻ നോക്കും പോലെ നോക്കുക. അവനൊക്കെ മനസ്സിലുള്ളത് അവൻ്റെയൊക്കെ വല്യപ്പാൻ്റെ നെഞ്ഞത്ത് കൂടെ നമ്മൾ വണ്ടി ഓടിക്കണം തോന്നിപ്പോവും. അത്രക്കും ഗൗരവമാണ്, മാറിത്തരൂല. അപ്പോൾ മനസ്സിലായിട്ട് കൂടെ ഇറങ്ങി നടക്കുമ്പോൾ നമ്മളെ ഇഷ്ടത്തിന് നടക്കരുത്. അതേപോലെ ചിലർ മാറൂല, വണ്ടി വന്നിട്ട് ഇത് ക്രോസ് ചെയ്തത് ചവിട്ടിയാൽ നിന്നിട്ടില്ല എന്ത് ചെയ്യുന്നത്? ഇത് ചവിട്ടിയാൽ നിൽക്കാതെ അവൻ്റെ നെഞ്ഞത്ത് കൂടെ കയറിയിട്ടുണ്ടെങ്കിൽ അവന് പോവും. ഈ ഡ്രൈവറെ ഇൻഷുറൻസ് കമ്പനി ഇറക്കി കൊണ്ടുവരും, പ്രശ്നമില്ല. ആർക്ക് പോയി? സ്വന്തം പോയി, വേറെ ആർക്കും ഒരു കുഴപ്പമില്ല. ഇൻഷുറൻസിൻ്റെ പൈസ കിട്ടി പെരക്കാർ നല്ല സുഖസുന്ദരമായിട്ട് കോഴി ബിരിയാണി വാങ്ങി തിന്ന് സുഖിക്കും. അപ്പം നെഞ്ചു വിരിച്ചേണ്ട റൂട്ടിൻ്റെ മുന്നിൽ കൂടെ ഒക്കെ നടക്കണമെന്ന് ചിന്തിക്കുക. സ്വന്തം തടി സ്വന്തം കാക്കുക. പിന്നെ മക്കൾക്ക് ട്രാഫിക് നിയമങ്ങൾ ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എങ്ങനെയാണ് സീബ്ര ലൈനിൽ കൂടെ പോകേണ്ടത്, അതേപോലെ റോഡിൻ്റെ സൈഡിൽ കൂടെ എങ്ങനെ പോകണം, ഇത് മക്കൾക്കൊക്കെ നല്ലോണം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ജപ്പാനിലൊക്കെ ഉള്ള ട്രാഫിക് റൂൾസിൽ നമ്മൾ സീബ്ര ലൈനിൻ്റെ അവിടെ ഒരു റൗണ്ട് ഉണ്ട്, അതിൽ 2 ഫൂട്ടിൻ്റെ കാലിൻ്റെ എംബ്ലം ഉണ്ട്. ഇതിൻ്റെ മേലെ നമ്മൾ കയറി നിന്നാൽ അപ്പുറത്ത് ഇപ്പുറത്തുള്ള വണ്ടികൾ സ്റ്റോപ്പ് ചെയ്തിരിക്കും. ഉറപ്പ് വരുത്തിയതിൻ്റെ ശേഷം മുന്നോട്ട് പോവുക. മുന്നോട്ട് നടന്ന് നടന്ന് മുന്നോട്ട് എത്തിയതിൻ്റെ ശേഷം അവിടെ വന്ന് തിരിഞ്ഞിട്ട് കൈ കൊണ്ട് അവർക്ക് നന്ദി പറയാം. ഇത് അവിടുത്തെ റൂൾസാണ്. ഇത് നമ്മൾ സീബ്ര ലൈനിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അവരിങ്ങനെ കൊണ്ടുവന്നിട്ട് നമ്മൾ ചാടട്ടെ നമ്മൾ ചാടട്ടെ ഇങ്ങനെ മുട്ടിച്ച് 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 കളിക്കും. നമ്മുടെ നാട്ടിൽ സീബ്ര ലൈനിൻ്റെ അത്രയുള്ളൂ. സീബ്ര ലൈനിൽ കാല് വെച്ചോ വരുന്ന വണ്ടി സീബ്ര ലൈനിൻ്റെ മുന്നിലുള്ള ലൈനിൻ്റെ അവിടെ സ്റ്റോപ്പ് ചെയ്യണം. നമ്മളവിടെ അങ്ങ് നടക്കുമോ? എത്ര ആളുകൾ ക്രോസ് ചെയ്യുന്ന സീബ്ര ലൈനിൻ്റെ അപ്പുറമാണെന്നുണ്ടെങ്കിൽ ഒരു 2-3 കിലോമീറ്റർ വണ്ടി ജാമായി കിടക്കും. അതുകൊണ്ട് സീബ്ര ലൈന് നമ്മളെ നാട്ടിൽ അങ്ങാടിയിലൊന്നും ഇനിയൊന്നും ഒരിക്കലും നടക്കില്ല. വലിയ അങ്ങാടിയാണെങ്കിൽ 2-ഓ 3-ഓ 4-ഓ സ്ഥലത്ത് മേൽപ്പാലം ഉണ്ടാക്കുക. വലിയൊരു സംഭവമൊന്നുമില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു പിരിവിട്ടിട്ട് അതിന് ഇനി ഒരു ആപ്ലിക്കേഷൻ കൊടുത്ത് പാസ്സായി വരാമൊന്നും വേണ്ട. ഒരു വലിയ അങ്ങാടിയാണ്. ആ എൻ്റെ നീ എൻ്റെ വരെയുള്ള എല്ലാ കടക്കാർക്കും ഒരു പിരിവിടുക. അവർ തരും, എന്തായാലും തരും, എന്തായാലും തരും. കാരണം കച്ചവടം കൂടുന്ന ഒരു പ്രശ്നം കൂടെ ഉണ്ട്. അവർക്ക് അപ്പുറത്ത് ഇപ്പുറത്ത് മാറി മാറി സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. എന്തായാലും കടക്കാരെന്തായാലും സഹായിക്കും. ഈ ഒരു കാര്യത്തിൽ എല്ലാവരും സഹായിക്കും. പ്രത്യേകിച്ചും കുട്ടികളൊക്കെ ഉള്ള രക്ഷിതാക്കളൊക്കെ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളെല്ലാവരും സഹായിക്കും. ഇതൊരു വളരെ അത്യാവശ്യ ഘടകമായിട്ട് വന്നാണ് നമ്മുടെ നാട്ടിൽ.
ജീവിതം ഒന്നേ ഉള്ളൂ. നമ്മളെ അശ്രദ്ധ കൊണ്ട് ജീവിതം പൊലിഞ്ഞു പോകാതിരിക്കുക, മറ്റൊരാൾക്ക് അപകടം സംഭവിക്കാതിരിക്കുക. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.